ഹലോ ഗായ്സ്, പാലക്കാട് ഭയങ്കര മഴയാണ്. ഇത് കണ്ടില്ലേ, ഭയങ്കര മഴ. ഇത് കണ്ടില്ലേ, പാലക്കാട് മേഘം കറുത്ത് നിൽക്കുന്ന കണ്ടില്ലേ? ഇടിച്ചു കുത്തി മഴ പെയ്യാൻ പോവാണ്. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴ പെയ്യുന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഒരു വിശ്വാസം ഉച്ചയ്ക്ക് ശേഷം നല്ല മഴ പെയ്യും. ഇത് കണ്ടില്ലേ ഗായ്സ്, മേഘം കറുത്തത്, മിന്നൽ സിരിക്കുത്, സാറല്ലടിക്കുത്, ഇതയം പറക്കുത്. അമ്മാതിരി മഴയായിരിക്കും ചിലപ്പോൾ ഇനി പെയ്യുക. കാത്തിരുന്ന് കാണാം. എൻ്റെ മകള് കണ്ട കൈ കൊണ്ട് മഴ വന്നപ്പോൾ മഴവെള്ളം തുള്ളി തുള്ളിയായിട്ട് ചെയ്യണത് കണ്ടില്ലേ? ഇതാണ് കേട്ടോ. കണ്ടില്ലേ അവളുടെ ഐഷ.
എന്ത്? യെസ്.